ഒരു കുടുംബത്തിലെ നാലുപേർ മരിച്ച വാർത്തയിൽ വിറങ്ങലിച്ച് രാമന്തളി. വടക്കുംപാട് കെ ടി കലാധരൻ, അമ്മ ഉഷ, കലാധരന്റെ മക്കൾ ഹിമ, കണ്ണൻ എന്നിവരെയാണ് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുതിർന്നവർ രണ്ടുപേരും തൂങ്ങിയ നിലയിലും കുട്ടികൾ താഴെ കിടക്കുന്ന നിലയിലുമായിരുന്നു.
രാമന്തളി സെൻട്രലിലാണ് നാടിനെ ആകെ നടുക്കിയ ദാരുണ സംഭവം നടക്കുന്നത്. രാമന്തളി സെൻട്രൽ വടക്കുംപാട് റോഡിലെ വീട്ടിൽ നാലു പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാചകത്തൊഴിലാളി കൂടിയായ മുപ്പത്താറ് വയസ്സുള്ള കലാധരൻ, കലാധരന്റെ അമ്മ അമ്പത്താറ് വയസ്സുള്ള ഉഷ, കലാധരന്റെ മക്കളായ ആറു വയസ്സുകാരി ഹിമ, രണ്ടു വയസ്സുകാരൻ കണ്ണൻ എന്നിവരെയാണ് വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കലാധരനും ഉഷയും തൂങ്ങി മരിച്ച നിലയിലും കുട്ടികൾ താഴെ കിടക്കുന്ന നിലയിലുമായിരുന്നു. ഓട്ടോ ഡ്രൈവറായ കലാധരന്റെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ വീട്ടിലെത്തുമ്പോൾ പുറത്ത് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി വീട് തുറന്ന് പരിശോധിക്കുന്നത്. കലാധരനും ഭാര്യയുമായി കുടുംബക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കേസിന്റെ ഭാഗമായി കലാധരന്റെ കൂടെയുള്ള മക്കളെ ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കാൻ കോടതി ഉത്തരവുണ്ടായിരുന്നു. പോലീസ് ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Payyanur.